പിണറായിക്ക് സി പി എം ഒരു ടേം കൂടി നൽകണമെന്ന ആവശ്യവുമായി vellapally nateshan. L D F വീണ്ടും അധികാരത്തിൽ വരുമെന്നും അപ്പോഴും പിണറായി വിജയനെ തന്നെ മുഖ്യമന്ത്രിയാക്കണമെന്നും sndp യോഗം ജനറൽ സെക്രട്ടറി vellapally nateshan ആവശ്യപ്പെടുന്നത് സി പി എം സംസ്ഥാന സമ്മേളനം തുടങ്ങുന്നതിന്റെ പശ്ചാത്തലത്തിലാണ്. സി പി എം സംസ്ഥാന നേതൃത്വത്തിന് ജനകീയ മുഖമില്ലെന്ന പരോക്ഷ വിമർശനവും യോഗം മുഖപത്രമായ യോഗനാദത്തിന്റെ മുഖപ്രസംഗത്തിൽ അദ്ദേഹം നടത്തുന്നു. അതായത് പിണറായി മാറിയാൽ ഭരണം കിട്ടില്ലെന്ന വിലയിരുത്തലാണ് അത്. രാഷ്ട്രീയ പാർട്ടികൾ പിന്നോക്ക സമുദായങ്ങളെ അവഗണിക്കുന്നെന്ന വിമർശനം വെള്ളാപ്പള്ളി നടത്തുന്നുണ്ട്. പാർട്ടി സ്ഥാനങ്ങളിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നുണ്ടെങ്കിലും സർക്കാർ പദവികളുടെ കാര്യത്തിൽ സി പി എമ്മും പിന്നോക്ക അണികളെ മറക്കും. Vice chancellor, P S C അംഗത്വം, എം പിമാരുടെ നാമനിർദ്ദേശം, ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ സാരഥ്യം തുടങ്ങിയവയിൽ പിന്നോക്കക്കാരെ സി പി എം മറക്കുന്നു. സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നിഷ്പ്രഭമാക്കുന്ന പ്രവൃത്തിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചിലരുടേതെന്ന വിമർശനം ശക്തമായി ഈ മുഖപ്രസംഗത്തിലും ഉന്നയിക്കുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കുന്ന വെള്ളാപ്പള്ളി സി പി എമ്മിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. പാർട്ടി ഭാരവാഹിത്വത്തിലെ പ്രായപരിധി മാനദണ്ഡത്തിൽ പിണറായി വിജയന് ഇളവ് നൽകണമോ എന്ന് പാർട്ടി കോൺഗ്രസിൽ തീരുമാനിക്കുമെന്ന് C P M coordinator Prakash Karat പറഞ്ഞിട്ടുണ്ട്. എഴുപത്തഞ്ച് കഴിഞ്ഞ പിണറായിക്ക് കഴിഞ്ഞ തവണ ഇളവ് നൽകിയത് മുഖ്യമന്ത്രി ആയതിനാലാണെന്നും കാരാട്ട് പറഞ്ഞു. കേരളത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിൽ പാർട്ടിക്ക് വീഴ്ച സംഭവിച്ചു. ഇക്കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വ്യക്തമാണ്. പാർട്ടി കമ്മിറ്റികളിലെ പ്രായപരിധിയിൽ ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ മധുരയിൽ ചേരുന്ന പാർട്ടി കോൺഗ്രസിൽ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ യോഗത്തിനു മുമ്പ് പിണറായി തന്നെ കേരളത്തിലെ സി പി എമ്മിനെ തുടർന്നും നയിക്കണമെന്ന ആവശ്യം മുമ്പോട്ട് വയ്ക്കുകയാണ് വെള്ളാപ്പള്ളി. ഭാരവാഹിത്വത്തിന് എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി നടപ്പിലാക്കിയാൽ പരമോന്നത ഘടകമായ പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും വൻ അഴിച്ചുപണി വരും. പി ബി അംഗങ്ങളിൽ ഏഴുപേർ എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ടവരാണ്. ഇപ്പോൾ തന്നെ പ്രായപരിധിയിൽ ഇളവ് നേടി പി ബിയിൽ തുടരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് ഇത്തവണയും ഇളവ് കിട്ടും. കണ്ണൂരിൽ നടന്ന ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് മുതലാണ് പാർട്ടി സമിതികളിൽ അംഗമാകുന്നതിന് സി പി ഐ എം പ്രായപരിധി നടപ്പിലാക്കിയത്. കേന്ദ്ര കമ്മിറ്റി മുതൽ ലോക്കൽ കമ്മിറ്റി വരെയുള്ള സമിതികളിൽ അംഗമാകുന്നതിന് എഴുപത്തഞ്ച് വയസ്സാണ് പ്രായപരിധി. ഈ മാനദണ്ഡം നടപ്പിലാക്കുമ്പോൾ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഏഴ് നേതാക്കൾ പുറത്താകും. പി ബി അംഗങ്ങളായ പ്രകാശ് പി ബി അംഗങ്ങളായ pinarai vijayan, പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മാണിക് സർക്കാർ, സുഭാഷിണി അലി, സൂര്യകാന്ത് മിശ്ര, ജി രാമകൃഷ്ണൻ എന്നിവർ എഴുപത്തഞ്ച് പിന്നിട്ടവരാണ്. കഴിഞ്ഞ സമ്മേളനകാലത്ത് തന്നെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിരുന്ന പിണറായി വിജയനെ ഇളവ് നൽകിയാണ് പോളിറ്റ് ബ്യൂറോയിൽ നിലനിർത്തിയത്. രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പിണറായിക്ക് ഇത്തവണയും ആ ഇളവ് ലഭിച്ചേക്കും. മറ്റു നേതാക്കളെ കേന്ദ്ര കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാക്കളാക്കി മാറ്റിയേക്കും.
നേതാക്കളുടെ എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി തുടരണമെന്ന് C P M polit bureau തീരുമാനിച്ചത് പിണറായിക്ക് ബാധകമായേക്കില്ല. പാർട്ടി കോൺഗ്രസിനുള്ള കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യാൻ ഡൽഹിയിൽ നടന്ന പി ബി യോഗത്തിലാണ് പ്രായപരിധി പുനഃപരിശോധിക്കേണ്ടതില്ലെന്ന നിർദ്ദേശം ഉയർന്നത്. pinarai vijayan പി ബിയിൽ തുടരുന്ന കാര്യം പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കും. ആ തീരുമാനമുണ്ടായാൽ വീണ്ടും പിണറായി മുഖ്യമന്ത്രിയാകും. എഴുപത്തഞ്ച് കർശനമാക്കുന്നതിനെതിരെ പാർട്ടിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. കമ്മിറ്റികളിൽ അനുഭവ സമ്പത്തും വേണം എന്നതാണ് എതിർക്കുന്നവരുടെ വാദം. കഴിഞ്ഞ സമ്മേളനകാലത്ത് പ്രായപരിധിയുടെ പേരിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ജി സുധാകരൻ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ പ്രായപരിധി നിർബന്ധമാക്കുന്നത് ശരിയല്ലെന്ന് പരസ്യമായി വിമർശിച്ചിരുന്നു. എഴുപത്തഞ്ച് എന്നത് നിലനിർത്തി നിശ്ചിത ശതമാനം പേർക്ക് ഇളവ് എന്ന ആശയം പങ്കുവയ്ക്കുന്നവരുണ്ട്. ആരോഗ്യവും പാർട്ടിക്ക് നൽകി വരുന്ന സംഭാവനയും കണക്കിലെടുത്ത് അങ്ങനെയുള്ളവരെ നിശ്ചയിക്കാം. ഇത് പിണറായിയെ വീണ്ടും തുണച്ചേക്കുമെന്ന് സൂചനയുണ്ട്.